ഹായ് ഫ്രണ്ട്സ്, മിന്നൂസ് കിച്ചൺ വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വീട്ടിൽ തന്നെ എങ്ങനെ lays ഉണ്ടാക്കാമെന്ന വീഡിയോ ആണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ പൊട്ടറ്റോയുടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ലേസിൻ്റെ ആകൃതി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സ്ലൈസറിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കണം. ഇനി ഇതിന് വേണ്ട മസാലക്കൂട്ടം അരച്ചെടുക്കണം. ആദ്യം തന്നെ ഒരു ടൊമാറ്റോ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോയിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കോട്ടൺ തുണിയിലേക്ക് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഓരോന്നായി കോട്ടൺ തുണിയിലേക്ക് വെച്ച് കൊടുക്കണം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. ഫാൻ്റെ ചുവട്ടിൽ വെച്ചാൽ മതി. ഇനി കുറച്ച് സമയത്തിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ മാത്രം പൊട്ടറ്റോ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഓയിലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഫ്രൈ ആവും വരെ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ സ്പൈസി ആയിട്ടുള്ള lays ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായൊരു റെസിപ്പിയാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യാനും മറക്കരുത്.